ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Pattambi നഗരസഭയിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂണിഫോമും സുരക്ഷാ ഉപകരണങ്ങളും നൽകി. ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. pattambi നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് യൂണിഫോമും സുരക്ഷാ ഉപകരണങ്ങളും നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഈ pattambi നഗരത്തെ എത്രത്തോളം വൃത്തിയാക്കി വെക്കുന്നു എന്നുള്ളത് നമുക്ക് പട്ടാമ്പിക്കാർക്ക് മാത്രമല്ല, pattambi എന്ന് പറയുന്ന ഒരു പ്രധാന മലപ്പുറം ജില്ലയെയും അതുപോലെ തൃശ്ശൂർ ജില്ലയെയും ബന്ധിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ അവരിൽ നിന്ന്, ആ യാത്രക്കാരിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത്. അവർ പറയുന്നത്, മുൻകാലങ്ങളിൽ നിങ്ങൾ പട്ടാമ്പിയിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന കാഴ്ചയല്ല ഇന്ന് pattambi നഗരത്തിലുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് തന്നെ ഓരോ ഭാഗങ്ങളിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ള മാലിന്യങ്ങളായിരുന്നു. അത് നമ്മുടെ പട്ടാമ്പിയിലെ മാത്രം മാലിന്യമല്ല, മറ്റു പ്രദേശങ്ങളിൽ കൂടി അവിടെ നിന്നുകൂടി വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ തള്ളിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനൊക്കെ വളരെ വലിയ മാറ്റമാണ് സംഭവിച്ചത്.
60 പേർക്കാണ് യൂണിഫോമും സുരക്ഷാ ഉപകരണങ്ങളും അടങ്ങിയ കിറ്റ് നൽകിയത്. വൈസ് ചെയർമാൻ ടി.പി. ഷാജി അധ്യക്ഷത വഹിച്ചു. കെ.ആർ. നാരായണസ്വാമി, സി സംഗീത, കെ.ടി. റുക്കിയ, സ്വാമിനാഥൻ, സുബ്രഹ്മണ്യൻ തുടങ്ങിയവരും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും ഹരിതകർമ്മസേനാംഗങ്ങളും പങ്കെടുത്തു.